എന്റെ അവസ്ഥ കാരണമാണ് big boss ഏ ഞാൻ അല്ലെങ്കിൽ ജാസ്മിനെ പേടിച്ചിട്ടല്ല ഞാനിങ്ങനെ നിൽക്കുന്നത്. ഇനി എന്നെ ഗെയിമറാക്കി തിരിച്ച് നിങ്ങൾ എടുത്ത ജാസ്മിന്റെ കഷ്ടകാലമായിരിക്കും എന്നാണ് രതീഷ് പറയുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ജാസ്മിന്റെ ഭാഗത്തു നിന്നാണോ ഇവിടെ തെറ്റുന്നത്, അതോ രതീഷ് ഇവിടെ ജഡ്ജായിട്ട് നിന്നിട്ട് വേണ്ടത്ര നോക്കിയില്ലേ, ശ്രദ്ധിച്ചില്ലേ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ സംഭവം മണ മണി ടാസ്കിലാണ് ഇന്നത്തെ പ്രൊമോ കാണിച്ചത്. മണി ടാസ്കിൽ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ജഡ്ജായിട്ട് രതീഷാ വരുന്നത്. ആർക്കും താല്പര്യമില്ല രതീഷിനെ പൊതുവെ ആ വീട്ടിൽ. ലാലേട്ടൻ വന്ന് ചോദിച്ചാലും നോയെ പറയുള്ളൂ. പിന്നെ പൊതുവെ നമ്മുടെ ഈ സീസണിൽ കണ്ടുവരുന്ന മറ്റ് സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ സീസൺ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഒന്നും ലൈവ് കണ്ടിട്ടില്ല. പക്ഷേ സീസൺ ത്രീ ത്രീയിലും കണ്ടിട്ടില്ല. ഫോർ തൊട്ടാണ് നമ്മൾ ലൈവ് കാണാൻ തുടങ്ങിയത്. ലൈവിനകത്ത് കുറച്ചൊരു സംസാരിക്കുമ്പം, അതായത് ഇവരോടൊക്കെ ജിൻഡോയോടും ഈ രതീഷിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതി ശകലം ഒന്ന് എനിക്കധികം ഒരു ഒരു റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നില്ല. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പട്ട് പരട്ടക്കളവ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു ടോണിൽ. പക്ഷെ അത് എപ്പിസോഡിലൊന്നും വരത്തില്ല, അത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് അത് ഈ സീസണിലാണ് എനിക്കൊന്ന് പുറത്ത് വന്ന ആൾക്കാരും അത് പറയുന്നുണ്ട്, കൂടുതൽ പുറത്ത് വന്ന കണ്ടസ്റ്റൻസും അത് പറയുന്നുണ്ട്. റെസ്പെക്റ്റ് ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് വാഗ്വാദം ചെയ്യാം, പക്ഷെ അതിനൊരു ഒരു നിലവാരം വേണം. നമ്മൾ വാഗ്വാദം ചെയ്യുമ്പോൾ എടോ താൻ ആരാണോ, തനിക്ക് എന്താണോ മനസ്സിലായോ? അത് നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു ഏജ് ഗ്യാപ്പ് ഉള്ള ആൾക്കാരുമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഈ പുള്ളിക്കാർ ഇപ്പം ആരാണോ എടോ എന്ന് വിളിക്കണ അയാൾ ശരിയായിരിക്കും പറയുന്നത്, പക്ഷേ അയാൾ തെറ്റായിട്ട് കാണപ്പെടും. മനസ്സിലായോ? സംസാര രീതി, ബിഹേവിയർ, ആ ഇത് ഭയങ്കരമായ ലാക്കിംഗ് ആണ് ഈ സീസണിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ടി ആർ പി ഒക്കെ ഹൈ തന്നെ, പക്ഷേ ഈ ഒരു സംഭവം അത് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവാണ് ഈ ഒരു സീസണിൽ. അത് മാത്രമാണ് ഞാൻ ഈ സീസൺ നെഗറ്റീവായിട്ട് കാണുന്നത്. ബാക്കിയൊക്കെ നമുക്ക് നോക്കാം ഇനി എങ്ങനെ നടക്കുന്നു. അപ്പോൾ ഈ മണി ട്രിക്കിൽ എങ്ങനെന്നറിയാമല്ലോ, എല്ലാവർക്കും ഒരു ഹെഡ് ഗിയർ കൊടുക്കും, അതിൻ്റെ അറ്റത്തൊരു മണി തൂക്കിയിട്ടിട്ടുണ്ട്. പല ഘട്ടങ്ങളായിട്ടാണ് ടാസ്ക് വരുന്നത്. അത് അനങ്ങി ആ മണി അടിച്ചാലാണ് ഔട്ട്. അതുപോലെ തന്നെ big boss ഇടയ്ക്ക് എന്തെങ്കിലും പറയും, അപ്പോൾ ഒറ്റ കാലിൽ നിൽക്കുക, കാല് മാറ്റിയ ഔട്ടാണ്. ഓക്കെ, അപ്പോൾ രതീഷാണ് ഇതിനകത്ത് ജഡ്ജ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ലൈവിനകത്ത് പറയുന്നുണ്ട്, ഓ പണ്ടാരം അത് മാത്രമേ ഉള്ളൂ ആൾക്കൂടെ ഇരുത്. അപ്പോഴത്തേക്കും ഔട്ടായ ആൾക്കാർക്ക് രതീഷിനെ കൂടെ നിൽക്കാം ജഡ്ജ്മെന്റ് പറയാനും ഒക്കെ, ആ ആശ്വാസം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരി ഈ രതീഷിൻ്റെ ഒരു പ്രശ്നം, രതീഷ് എല്ലാവർക്കും ഓടി നടന്നിട്ട് ഒരു ശ്രദ്ധിക്കാത്ത, അവിടെ നടക്കും ഇവിടെ നടക്കും, പുള്ളിക്കാരൻ അവിടെ ഇവിടെ ഒന്നും ഓടി നടക്കാൻ പെട്ടെന്ന് പറ്റുന്നില്ല. കാര്യം എല്ലാവരും ചെതറി നിൽക്കുകയാണ്, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് അവിടെ ഇവിടെയും പെട്ടെന്നൊന്നും എത്താൻ പറ്റില്ല. അപ്പം ആണോ ഔട്ടായോ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കും. അതാണ് പുള്ളിക്ക് ഈ ഈ ഇതിനകത്ത് പറ്റിയൊരു പ്രശ്നം. പിന്നെ ചില കാര്യങ്ങൾ കാണാതെ അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരാൾ മണിയടിക്കുന്നു, മനസ്സിലായോ? അപ്പൊ ഇവിടെ ആദ്യ എല്ലാവരും നിൽക്കുന്നു. ആദ്യം ഔട്ടാവുന്നത് സത്യം പറഞ്ഞാൽ അർജുനാണ് ഔട്ടാവുന്നത്. അർജുൻ്റെ മണിയാണ് ആദ്യം അടിക്കുന്നത്. രതീഷ് പക്ഷെ കാണുന്നത് നമ്മുടെ അഭിഷേകിനെയാണ്. എടാ നീ ഔട്ട്, അപ്പൊ നീ ഔട്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഔട്ടാവുന്നു. അപ്പൊ അവർ രണ്ടുപേരും പ്രൊവോക്കിങ്ങിന് ഇറങ്ങണം. ഒടുക്കത്തെ പ്രൊവോക്കിങ് അർജുൻ. എൻ്റെ അമ്മോ, എന്ത് പുതിയ രൂപമൊക്കെ കാണുകയാണല്ലോ. ഒളിച്ചിരുന്ന പുതിയ രൂപങ്ങളുമായി അർജുൻ പുറത്തേക്ക്.
ഹാ എന്നൊക്കെ പറഞ്ഞ് രതിലയം ജാസ്മിൻ ജാസ്മിന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അർജുൻ. അത് കഴിഞ്ഞിട്ട് അർജുൻ സിജോയുടെ അടുത്ത് പോയിട്ട് എടാ ഇരുന്ന് പുഴുങ്ങാതെ ഇറങ്ങിക്കടേ എന്നൊക്കെ പറയുന്നുണ്ട്. അർജുനും അഭിഷേകും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഈ പ്രൊവോക്കിംഗ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട്. അങ്ങനെ അവസാനം ബസറടിക്കുന്നു. അതിനകത്ത് ഇത്രയും പേര് ഔട്ടായിട്ട് അടുത്ത് bigg boss പറഞ്ഞു നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് പോവാം. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി പോയെങ്കിൽ അടുത്ത ബസർ തീർന്ന് എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ സായി ഗുലാ സായിക്ക് പറ്റില്ല കേട്ടോ, സായിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉള്ളതുകൊണ്ട് പറ്റില്ല, നടുവേദനയായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ സായി ഗുലാബ് ജാമുൻ എടുത്ത് കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ നടക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സിജോ പതുക്കെ ടാങ്ക് എടുത്ത് കുടിക്കുന്നു, അനങ്ങാതെ. സ്റ്റാച്ചു അല്ല, മണി അനങ്ങാൻ പാടില്ല, അനങ്ങാതെ ടാങ്ക് എടുത്ത് കുടിക്കുന്നു. ആ സമയം അവിടെ ജിന്റോയുടെ മണി അടിക്കുന്നുണ്ട്. രതീഷ് സിജോയുടെ അടുത്താണ് നിൽക്കുന്നത്, അനങ്ങുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ശ്രീരേഖയും ഗബ്രിയും പറഞ്ഞു, അയ്യോ രതീഷ് ജിന്റോയുടെ മണിക്ക് അനങ്ങി, ജിന്റോയുടെ മണി അനങ്ങിന്ന്. അപ്പോൾ ജിൻഡോ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പം സിജോ ഇങ്ങനെ നിന്ന് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അർജുനും നമ്മുടെ പ്രൊവോക്ക് ചെയ്യുന്ന ആൾക്കാർ അർജുനും നമ്മുടെ ആരാണ് അഭിഷേകും കൂടെ ജിന്റോയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ ഗബ്രി ഡോ എടോ പുറത്താക്കടോ പുറത്താക്കടോ അങ്ങോട്ട്, അത് വെച്ചോണ്ടിരുന്നിട്ടാണ് രതീഷിൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇതുപോലത്തെ ഒരു ഇതുപോലത്തെ ആ ഒരു സംഭവം ചേട്ടാ രതീഷേട്ടാ പുറത്താക്ക്, രതീഷേട്ടാ ഇങ്ങനെ പറയണം. നമ്മൾ ഒരു രതീഷ പണിക്ക് പുറത്താക്ക്, രതീഷെ പുറത്താക്ക് ഇങ്ങനെയും പറയാം. പക്ഷെ ആ ഒരു ടോണില്ലേ, അവിടെയാണ് പ്രശ്നം വരുന്നത്. വേറെ ഒരു കുഴപ്പമില്ല. എനിക്കത് കണ്ടപ്പം നമുക്കിങ്ങനെ ഒരാളോട് സംസാരിക്കുമ്പോഴേ ഒരു മിനിമം റെസ്പെക്ട് കൊടുക്കണം. മിനിമം കൊടുത്താൽ മതി, മിനിമം. bigg boss അല്ലേ, മിനിമം കൊടുക്കാം. അപ്പം സിജോ അങ്ങനെ ഔട്ടാവുന്നു, ടാങ്ക് കുടിച്ചോണ്ടിരുന്ന സിജോ ഔട്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത് പോയിട്ട് അപ്പം രതീഷ് നീ നോക്കിക്കോളുമല്ലോ, അപ്പം അർജുൻ ഞാൻ നോക്കിക്കോളാം ലല്ലല്ലല്ലാ എന്നൊക്കെ പറഞ്ഞ് അർജുനെ ആ സിധുവിൻ്റെ അടി അടുത്ത് പോയിരിക്കുന്നു. സിജോ ശ്രീതുവിൻ്റെ താഴെ പോയിരിക്കുന്നു. ഇതെന്താ ഇത് അപ്പിടായിരിക്കുകയാണെന്ന്. അങ്ങനെ സിജോയും അർജുനും നല്ല രസകരമായിട്ട് തന്നെ എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പം bigg boss പറയും ഈ ടാസ്കിൽ ഇരിക്കാൻ പാടില്ല. ഗബ്രി അവിടെ കുറച്ച് നേരമായിട്ട് ഇരിപ്പ് തന്നെയാണ്. ഗബ്രിയുടെ ടാക്ടിക്സ് ഒക്കെ bigg boss മനസ്സിലാക്കി ഗബ്രി എണീപ്പിച്ചു, എണീപ്പിക്കുകയാണ്. അങ്ങനെ ഗബ്രി അവിടെ നിന്ന് എണീറ്റു, ബസറടിക്കുകയാണ്. പക്ഷെ അൻസിബ അറിഞ്ഞില്ല ബസറടിച്ചത്. അൻസിബ കഴിക്കാൻ വേണ്ടിയിരുന്നു. മറ്റേ ഋഷി അറിഞ്ഞിട്ടില്ല. ഋഷിക്ക് വലിയ വിഷമമാണ് കേട്ടോ ടാസ്കിൽ നിന്ന് ഔട്ടാവുമ്പോൾ, ഭയങ്കര വിഷമമാണ്. അപ്പൊ ഋഷി അറിഞ്ഞില്ല ബസറടിച്ചത്. എടാ ബസറടിച്ചതാ എപ്പാ ഞാൻ അറിഞ്ഞില്ലല്ല, ഔട്ട് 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 ഔട്ട്. ആ എന്നാ ശരി ഞാൻ ഔട്ട്. ഭയങ്കര വിഷമമാണ് ഔട്ടാവുമ്പോൾ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ ശരണ്യ ഔട്ടായി. അത് കഴിഞ്ഞിട്ട് ടാസ്കിന്റെ അടുത്ത ഘട്ടം ഒറ്റക്കാലിൽ നിൽക്കണം. അപ്പൊ ഗബ്രി എങ്ങനെയാ നിൽക്കണത്? ഇങ്ങനെയാ നിൽക്കണത്, ഒറ്റക്കാല്. എടാ മിടുക്കാ, എടാ ഓവർ സ്മാർട്ട്, ഓവർ സ്മാർട്ട്നെസ് ആണത്, ഇങ്ങനെ നിൽക്കണത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റക്കാലെന്ന് പറഞ്ഞാൽ ചിലവർ ഇങ്ങനെ കയറ്റി നിൽക്കും, ഞാൻ കാലാണേ കാണിച്ചു തരുന്നത്, ഇങ്ങനെ നിൽക്കും. ചിലവർ ഇങ്ങനെ നിൽക്കും, കാല് വിട്ട് ഒറ്റക്കാലിൽ തന്നെ നിൽക്കും. ചിലവർ ഇങ്ങനെ നിൽക്കും ഒറ്റക്കാലിൽ, കാലിന്റെ സ്ട്രെങ്ത് മൊത്തം. ഗബ്രി നിൽക്കണം ഇങ്ങനെ, അതിൻ്റെയും കുറച്ചും കൂടെ താഴെയാണ് നോറ നിന്നത്, ദാ ഇങ്ങനെ. അത് ശരിയല്ലല്ലോ, മനസ്സിലായോ? അപ്പൊ ഈ കാലിന് ഈ കാലിൻ്റെതായിട്ടുള്ള ഇതുണ്ട്, അത് ശരിക്കും പറഞ്ഞാൽ ശരിയല്ല. ഏഹ് സത്യമായിട്ടും നോറ നിന്നത് അങ്ങനെയാണ്. ആ റൗണ്ടിൽ രതീഷ് ആ നോറേനെ ശ്രദ്ധിച്ചില്ല.
സത്യമായിട്ടും. അപ്പോൾ ജാസ്മിൻ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കാല് ചേഞ്ച് ചെയ്തു. അപ്പൊ രതീഷ് പറഞ്ഞു കാല് ചേഞ്ച് ചെയ്യാൻ പാടില്ല, കാല് ചേഞ്ച് ചെയ്യാൻ പാടില്ല. അപ്പൊ ഋഷി അത് കുഴപ്പമൊന്നുമില്ല, മണി അടിച്ചാൽ മതി. അപ്പൊ big boss അനൗൺസ് ചെയ്തു കാല് ചേഞ്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നിന്നാ പോരെ. അങ്ങനെ ജാസ്മിൻ ഔട്ടായി, അൻസിബ ഔട്ടായി, അപ്സര ഔട്ടായി, നോറ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഗബ്രിയുടെ കുറച്ച് താഴെ ഇങ്ങനെ നിൽക്കണം. അപ്പൊ അത് അത് ഫൗള് തന്നെയാണ്, അങ്ങനെ നിൽക്കാൻ പാടില്ല. ഒന്നുകിൽ ഇങ്ങനെ കയറ്റി നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കണം. അപ്പൊ രതീഷ് അത് കണ്ടില്ല, രതീഷിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണത് കേട്ടോ. രതീഷ് അത് കണ്ടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ജാസ്മിൻ അത് പറ്റത്തില്ല, നിങ്ങൾ നമ്മൾ അപ്പൊ രതി നിങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ കാല് പോയി നോക്ക്, ഇങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ പറ്റത്തില്ല. ഗബ്രി അതിനെക്കാട്ടി കുറച്ചും കൂടെ മുകളിലാണ് വെച്ചേക്കണത്, കുറച്ചും കൂടെ മുകളിൽ നോറയുടെ. അപ്പൊ രതീഷ് കാണിച്ചു കൊടുക്കുന്നു, ഇനിയിപ്പോ അടുത്ത ബസറിൽ ഇങ്ങനെ നിൽക്കണം എല്ലാവരും, അതായത് നമ്മളിങ്ങനെ കൊക്കൊക്കെ നിൽക്കില്ലേ അതുപോലെ നിൽക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ശ്രീരേഖ ഔട്ടാവുന്നു. ഗബ്രി ആണെങ്കിൽ ജിൻഡോ, ഗബ്രിയുടെ ചുറ്റും ജിൻഡോ കറങ്ങുന്നത്. എൻ്റെ സ്വഭാവം മുഖത്ത് വന്ന് നിന്നാണ് എൻ്റെ സ്വഭാവം മാറും കേട്ടല്ലോ, മാറണോ എന്ന് പറയുന്നുണ്ട് ഗബ്രി അതിൻ്റെ ഇടയിൽ കൂടെ. എൻ്റെ പൊന്നോ. അങ്ങനെ നന്ദൻ ഔട്ടാവുന്നു. അതൊക്കെ ഔട്ടാക്കുന്നത് ഈ അർജുനും അഭിഷേകും കൂടെയാണ് കേട്ടോ. ആ ശ്രീതു ഔട്ടാവുന്നു, ഒരുപാട് പേര് ഔട്ടാവുന്നു. അങ്ങനെ ജാസ്മിനും എനിക്കൊന്ന് റസ്മിനും മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ജാസ്മിൻ ഇതെന്തോന്നത് ഇങ്ങനെ നിൽക്കാൻ കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്, എന്താണോ ഇത്? ഏ ഞാൻ താനല്ലോടെ പറഞ്ഞത് ഇങ്ങനെ താൻ എന്തോ കാണിച്ചത് ഇങ്ങനെ ഫൗളാന്ന്, തെറ്റാണത് തെറ്റ്. അപ്പൊ നോറ പിന്നെ നോറ പിന്നെ കാല് മാറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ റൗണ്ടിൽ നോറ അങ്ങനെ നിൽക്കാൻ പാടില്ലായിരുന്നു. അപ്പം ഡോ ഡോ പുള്ളി പല സമയത്ത് പല കാര്യങ്ങളാണ് താൻ പറയുന്നത്, പല സമയത്ത് പല കാര്യങ്ങളാണ്. ഏ നോറ നിന്ന് താൻ കണ്ടില്ലേ, താൻ കണ്ടില്ലേ, തന്നെ കണ്ടില്ല എന്താ താൻ കണ്ടില്ലേ? അപ്പൊ രതീഷ് bigg boss എന്താ പറഞ്ഞത്, bigg boss എന്താ പറഞ്ഞത്? അപ്പം ശ്രീതു പിന്നെ താൻ എന്തിനാ അവിടെ പോയി നിന്നത്? ഏ അവളെ ഒറ്റക്കാലിൽ അത് ശരിയല്ലേ, എല്ലാവരുടെ അടുത്തും രതീഷ് പോയിട്ട് ഇങ്ങനെ നിൽക്കാൻ പറയാം. അപ്പൊ നോറയോട് പറയണം. നോറ ആ റൗണ്ടിൽ നിന്നില്ല, നോറ ഇങ്ങനെ നിന്നത്, മനസ്സിലായോ? അപ്പോ നിങ്ങളും കൂടെ കണ്ടിട്ട് പറയണേ. അപ്പൊ ശരിക്കും അത് കാണാനും പറ്റുന്നില്ല നോറ നിന്നത് ക്ലിയർ ആയിട്ട്. കാര്യം നോറ നിന്നതിന് അവിടെ സൈഡിൽ കസേരയുണ്ട്. അപ്പോൾ ചുമ്മാ കേവലമാ ജഡ്ജ ജഡ്ജ ജഡ്ജാണ്. അപ്പൊ ശ്രീതുവും വഴക്കിട്ട്, കാര്യം ശ്രീതു ഔട്ടായി. അപ്പൊ അവരൊക്കെ ഇങ്ങനെ നിന്നിട്ടാണ് ഔട്ടായത്, മനസ്സിലായോ? ഒരു ജഡ്ജ് ഒരു കണക്റ്റ് ഇല്ല കണക്റ്റ് ഇല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ താൻ ആരോടെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഒരാളോടും ചോദിച്ചില്ലല്ലോ. ഏ അപ്പം ഞാൻ അപ്പൊ താനൊരു ഊള ജഡ്ജാണെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ പോവുകയാണ്. അപ്പൊ രതീഷ് പുറത്തിറങ്ങിയിട്ട് ജിൻഡോ എടുത്ത്, ദേ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടാണ് ഞാൻ ഇങ്ങനെ മിണ്ടായിരിക്കണത്, അല്ലാതെ അവളെ പേടിച്ചിട്ടൊന്നുമല്ല എന്ന് നിങ്ങൾ എന്നെ ഗെയിമറാക്കുന്നോ, ജാസ്മിന്റെ കഷ്ടകാലമാണ് എന്ന് പറയുന്നു. അങ്ങനെ അവസാനം നോറ ജയിക്കുന്നു. നോറ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ആ റൗണ്ടിൽ നോറ നിന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ഗബ്രി ഔട്ടാവുന്നു, റസ്മിൻ ഔട്ടാവുന്നു, നോറ ജയിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതായിരുന്നു വിഷയം, സംഭവം. അപ്പോൾ എന്തായിരുന്നു നിങ്ങൾ ഇനി എപ്പിസോഡ് കണ്ടിട്ട് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും. പക്ഷെ ഞാൻ പറയട്ടെ, തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ പെരുമാറ്റം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ സേഫ് ഗെയിം കളിച്ച് വായടച്ചിരിക്കാനല്ല പറയുന്നത്, നമ്മൾ വർത്താനം പറയണം. ആ വർത്താനം പറയുന്നതാണ് ഈ bigg boss എന്ന് പറയുന്നത്. വർത്തമാനമാണ് ഈ bigg boss. സത്യമായിട്ട് വർത്താനം പറയുന്നതാണ് bigg boss. പക്ഷെ ആ വർത്താനം പറയുന്നത് ആ പറ മറ്റുള്ളവരെ അല്ലെങ്കിൽ മിനിമം റെസ്പെക്ട് കൊടുത്ത് വേണം വർത്താനം പറയാൻ. അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ കൂടി നമ്മൾ തെറ്റായിട്ട് മാറും. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.